ഹലോ ഗൈസ്, തലേ പാത്രമൊക്കെ വെച്ചുകൊണ്ട് പോകുന്ന കണ്ടാൽ തോന്നും എന്താണ് ചുവന്നുകൊണ്ടൊക്കെ പോകുന്നത്. ചുമ്മാ അവർ സീൻ. ചക്ക, കോഴിച്ചക്ക പഴുത്ത് വീണ് കിടപ്പുണ്ട്. കിള്ളിപ്പറിക്കാൻ പോകുന്ന വഴിയാണ്. ആ ഇത് കണ്ടോ. പിന്നെ കത്തിയൊന്നും നമുക്കൊരു വിഷയമല്ല, ഒരു കമ്പ് കിട്ടിയാലും മതി, കുത്തി തുറന്ന് നമ്മളെടുക്കുമല്ലോ. പണ്ട് കത്തിയില്ലാത്ത കാലത്ത് മനുഷ്യൻ ജീവിച്ചിട്ടില്ലേ? അല്ല പിന്നെ നമ്മളിതേ കുത്തി തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല ചക്കയാന്നേ. കുറച്ച് ചുള പറിച്ചെടുത്തോണ്ട് വരാമെന്ന് കരുതി കേട്ടോ. കിള്ളിപ്പറിച്ച് നല്ലതൊക്കെ കുറേ കിള്ളിയെടുക്കാമല്ലോ. ഇവിടെ എന്നാ പ്രാന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് നോക്കിക്കൊണ്ടല്ലോ നമ്മുടെ കുഞ്ഞ് ഏലക്കാക്കുട്ടന്മാരൊക്കെ നോക്കി പരിഹസിക്കുന്നുണ്ട്. പരിഹാസമൊന്നും നമുക്കൊരു വിഷയമല്ലല്ലോ. എത്രയോ പരിഹാസത്തിൽ നിന്ന് ഉയർന്നിവിടം വരെ വന്നേക്കുന്നേ. പിന്നല്ല, തോട്ടപ്പുഴുവിൻ്റെയും കൊതുകിൻ്റെയും ശല്യം നന്നായിട്ടുണ്ട് കേട്ടോ. തോട്ടപ്പുഴുവൊക്കെ നല്ല അച്ചറും ഉപ്പച്ചറും ദേഹത്തോട്ട് കയറുന്നുണ്ട്. ആ നമുക്കതൊന്നും വിഷയമല്ല, നമ്മൾ കിള്ളിപ്പറിച്ചെടുക്കും. നമ്മൾ കിള്ളിപ്പറിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പറിച്ചെടുത്തോണ്ടേ വരത്തുള്ളൂ.
നമ്മുടെ ഓപ്പറേഷൻ കോഴിച്ചക്ക സക്സസ്ഫുള്ളായിട്ട് ദേ കുഞ്ഞ് പുറത്തെടുത്തിരിക്കുകയാണ്. ഇതാണ് കുഞ്ഞ് ഡാൻസ്. വഴിക്കച്ചക്കപ്പഴം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഒരു രസം. അങ്ങനെ നമ്മൾ കുഞ്ഞ് ഡാൻസ് കളിക്കാൻ പോവാണ് ഇനി. അല്ലേ വേണ്ട, ഡാൻസ് കളിക്കാൻ നേരമില്ല. അടുത്ത മഴയ്ക്ക് മുന്നേ ഉള്ളതെല്ലാം കിള്ളിപ്പറിച്ചുകൊണ്ട് വേഗം വീട്ടിൽ ചെല്ലണം. ഈ വർഷം ചേന നട്ടത് ചാക്കിലാട്ടോ. ഒരു വെറൈറ്റി പിടിച്ച് നോക്കിയതാ. ഇതേ നമ്മുടെ കാച്ചിൽ ചാക്കിലുണ്ട്. എല്ലാ സാധനങ്ങളും ഈ വർഷം അങ്ങ് ചാക്കിലാക്കി.
ചേമ്പും മധുരക്കിഴങ്ങും ഒക്കെ ഈ വർഷം നമ്മൾ ചാക്കിലാണ് കൃഷി ചെയ്തേക്കുന്നത്. ഒരു വെറൈറ്റി പിടിച്ച് നോക്കിയതാണേ. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.